വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ കൊച്ചിയിലെ take off overseas educational consultancy C E O Karthika പ്രദീപിനെതിരെ കൂടുതൽ അന്വേഷണത്തിന് പോലീസ്. കാർത്തിക പ്രദീപ് തട്ടിപ്പിലൂടെ ലഭിച്ച പണം ലഹരി ഇടപാടുകൾക്ക് ഉപയോഗിച്ചോ എന്നാണ് അന്വേഷിക്കുന്നത്. ഇവർക്കെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി മുപ്പതിലേറെ പരാതികൾ ലഭിച്ചിട്ടുണ്ട്. ആജ്ഞ രവീന്ദ്രൻ ചേരുന്നു. ആജ്ഞ, ഈ പരാതി ഇതിൻ്റെ അന്വേഷണം പുതിയൊരു തലത്തിലേക്ക് കടക്കുന്നു എന്ന് കരുതാം. കാരണം ഇവർ ലഹരി ബന്ധമുണ്ടോ എന്ന തരത്തിലേക്ക് പോലീസ് കടക്കുമ്പോൾ അതിൻ്റെ സൂചനകൾ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ടോ?
സജിത്ത്, ഈ കഴിഞ്ഞ ദിവസം പിടിയിലായ കാർത്തിക പ്രദീപിനെതിരെ വലിയ ആരോപണങ്ങളാണ് പോലീസ് മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം ഇവര് തട്ടിയെടുത്ത പണം ലഹരി ഇടപാടുകൾക്ക് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരമാണ്. അതിനനുസരിച്ചുള്ള പരിശോധനകൾ കൂടി നടക്കുകയാണ്. എന്തായാലും മൂന്ന് കോടിയിലധികം രൂപയാണ് സ്വപ്ന, ക്ഷമിക്കണം, ഈ കാർത്തിക തട്ടിയെടുത്തത്. ഈ ഈ പണം ഉപയോഗപ്പെടുത്തിയത് ലഹരിക്കാണ്, ലഹരി ഇടപാടുകൾക്കാണ് എന്നൊരു കണ്ടെത്തൽ കൂടിയാണ് പോലീസിന്റെ ഭാഗത്തുള്ളത്. അത് വ്യക്തമാകുന്നത് തരത്തിലുള്ള തെളിവുകൾ പോലീസ് തൽക്കാലം നമ്മളോട് ഷെയർ ചെയ്യുന്നില്ലെങ്കിൽ പോലും അത്തരത്തിലൊരു നീക്കത്തിൽ തന്നെയാണ്, അത്തരത്തിലുള്ള പരിശോധനയിൽ തന്നെയാണ് പോലീസ്. അതേസമയം കാർത്തികയുടെ ഭർത്താവിനെയും ചോദ്യം ചെയ്യുന്നുണ്ട്. കാർത്തികയുടെ ഭർത്താവിനെയും ഇക്കാര്യത്തിൽ ഇൻവോൾവ്മെന്റ് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരാനുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ യുക്രൈനിലെ ഡോക്ടർ, അതായത് യുക്രൈനിൽ ഡോക്ടറാണ് എന്ന് പറഞ്ഞിട്ടാണ് ആളുകളെ ഇവർ പറ്റിച്ചിരുന്നത്. അതേസമയം യുക്രൈനിൽ എം ബി ബി എസിന് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവർക്ക് ഈ ആ കാലഘട്ടത്തിൽ തന്നെയാണ് ഇവർ ഈ തട്ടിപ്പ് തുടങ്ങിയതെന്ന് പറയപ്പെടുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ അവിടുത്തെ ഒരു മലയാളി വിദ്യാർത്ഥിയിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസ് നിലനിൽക്കുന്നുണ്ട്. ആ കേസിനെ തുടർന്ന് മലയാളി അസോസിയേഷന് ഈ യുക്രൈൻ മലയാളി അസോസിയേഷൻ ഈ വിഷയത്തിൽ ഇടപെടുകയും അതിനെ തുടർന്ന് അവർക്ക് പഠനം പൂർത്തിയാകാതെ തിരിച്ചു വരേണ്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യാജ ഡോക്ടർ എന്ന് പറയുന്നതിനേക്കാൾ മെഡിസിൻ അവർ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം അവർ എം ബി ബി എസിന് പഠിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ട്. പക്ഷേ അവർ ഡോക്ടർ ആയിരുന്നില്ല, അല്ലെങ്കിൽ ഹൗസ് സർജൻസി പൂർത്തിയാക്കുകയോ പഠനം പൂർത്തിയാക്കുകയോ ചെയ്യാൻ കഴി കഴിഞ്ഞിരുന്നില്ല. അതും ഇത്തരത്തിൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അവിടെ നിന്നും രക്ഷപ്പെടേണ്ടുന്ന സാഹചര്യം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ കഴിഞ്ഞ ഒക്ടോബർ ഓഗസ്റ്റ് മുതൽ ഡിസംബർ വരെയുള്ള തട്ടിപ്പുമായി ബന്ധപ്പെട്ട അഞ്ച് പരാതികൾ ലഭിച്ചിരുന്നുണ്ട്. അതേസമയം മുപ്പതിലധികം പരാതികളാണ് സംസ്ഥാനത്തുടനീളം ഈ കാർത്തികയ്ക്കെതിരെ ഉള്ളത്. പത്തനംതിട്ട സ്വദേശിയാണ്, അവർ തൃശ്ശൂരായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കൊച്ചിയിലെ ഈ ഇവർ ഇവരുടെ കൺ എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസിയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പോലീസിന് പരാതി ലഭിച്ചിരുന്നു. ടേക്ക് ഓഫ് ഓവർസീസ് എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസിയുടെ മറവിൽ ഇവർ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് അതുപോലെ സൂപ്പർ മാർക്കറ്റുകളിലും അതുപോലെ ലണ്ടനിലെയും ജർമ്മനിയിലെയും ഒക്കെ ഈ സോഷ്യൽ വർക്കർ ജോലിയൊക്കെ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് അവർ തട്ടിപ്പ് നടത്തിയിരുന്നത്. സോഷ്യൽ വർക്കർ ജോലി തരാമെന്ന് പറഞ്ഞ, ലണ്ടനിൽ സോഷ്യൽ വർക്കർ ജോലി വാങ്ങിത്തരാമെന്ന് പറഞ്ഞാണ് തൃശ്ശൂർ സ്വദേശിയുടെ കയ്യിൽ നിന്നും അഞ്ച് ദശാംശം രണ്ട് മൂന്ന് ലക്ഷം രൂപ തട്ടിയെടുത്തത്. അത് ഈ കലൂരുള്ളവരുടെ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ബ്രാഞ്ചിലേക്ക് തന്നെ അയച്ചിട്ടുണ്ട് എന്നുള്ളതിനും പോലീസിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പരാതിയിലായിരുന്നു കഴിഞ്ഞ ദിവസം ഇവരെ അറസ്റ്റ് ചെയ്തിരുന്നത്. പക്ഷേ ഈ കൊച്ചി പുല്ലേപ്പടിയിലുള്ള ഈ ടേക്ക് ഓഫ് ഓവർസീസ് എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസിക്ക് ലൈസൻസ് ഉണ്ടായിരുന്നില്ല. അത് അതുമായി ബന്ധപ്പെട്ട് ഈ പരാതിയുമായി ബന്ധപ്പെട്ട അന്വേഷണം നേരത്തെ തന്നെ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് ഈ പോലീസ് അന്വേഷിക്കുന്നുവെന്ന് അറിഞ്ഞ ഇവർ സ്ഥാപനം പൂട്ടി പോകുകയായിരുന്നു. അത് അങ്ങനെയാണ് കോഴിക്കോട് വെച്ച് ഇന്നലെ കൊച്ചി സെൻട്രൽ പോലീസ് തന്നെയാണ് പിടിയിൽ കസ്റ്റഡിയിലെടുത്തത്. ഈ കസ്റ്റഡിയിലായതിനു ശേഷമാണ് ഇവരുടെ പണമിടപാടുകൾ ഏതൊക്കെ തരത്തിലാണ് എന്ന് പോലീസ് അന്വേഷിച്ച് വരുന്നത്. അത് ലഹരി ഇടപാടുകളിൽ ലഹരിക്കായി പണം ഉപയോഗിച്ചിട്ടുണ്ട്, അതിൻ്റെ ഇടപാടുകൾക്ക് വേണ്ടി പണം ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പോലീസ് കണ്ടെത്തൽ. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ പരിശോധനകൾ നടക്കുന്നുണ്ട്. ഈ കാർത്തികയുടെ ഭർത്താവിനെയും ഈ ഇതുമായി ബന്ധപ്പെട്ട പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. സജിത്ത്.
യെസ്, കാർത്തിക കേസിൽ അന്വേഷണം പോലീസ് തുടരുന്നു എന്നതാണ് സാഹചര്യം. ഇതിൽ ലഹരി ഇടപാടുകളുണ്ടോ എന്ന കാര്യവും അന്വേഷിക്കുന്നു. കൈക്കൂലി കേസിൽ അറസ്റ്റിലായ കൊച്ചി കോർപ്പറേഷനിലെ ബിൽഡിംഗ് ഇൻസ്പെക്ടർ എ സ്വപ്നയെക്കുറിച്ച് കൂടുതൽ പരിശോധനയ്ക്ക് പോലീസ്. ഔദ്യോഗിക കാലയളവിൽ സ്വപ്ന വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടോ എന്നാണ് വിജിലൻസ് പരിശോധിക്കുന്നത്. മുൻപ് നൽകിയ ബിൽഡിംഗ് പെർമിറ്റുകളുടെ രേഖകളിലും വിജിലൻസ് പരിശോധന നടത്തി. ആജ്ഞ രവീന്ദ്രൻ തന്നെ ചേരുന്നു. ആജ്ഞ, ഈ സ്വപ്നയ്ക്കെതിരെ അനധികൃത സ്വത്ത് സമ്പാദനം അടക്കമുള്ള വിഷയങ്ങളിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഒപ്പം ഇവർ നേരത്തെ തന്നെ വിജിലൻസിന്റെ ഹിറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന ആളാണല്ലോ. ആ തരത്തിലേക്കും അന്വേഷണം കടക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും സജിത്ത്, കഴിഞ്ഞ ദിവസം മുതൽ വിജിലൻസ് ഈ കാര്യത്തിൽ കൂടുതൽ അലേർട്ടാണ്. കാരണം ഇവരുടെ ഇവര് ബിൽഡിംഗ് ഇൻസ്പെക്ടറായ ശേഷം ഇവർ പെർമിറ്റ് നൽകിയിട്ടുള്ള ബിൽഡിങ്ങുകളുടെ ഡീറ്റെയിൽസ് ഒക്കെ വിജിലൻസ് ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ വിജിലൻസ് പിടിയിലായ ദൃശ്യങ്ങൾ നമ്മ വിജിലൻസ് പിടിയിലായ ദൃശ്യങ്ങൾ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അതുമാത്രമല്ല, ഇവരെ മൂന്ന് കുഞ്ഞുങ്ങളുമായി ഇവർ ഇവരുടെ തൃശ്ശൂരിലുള്ള വീട്ടിലേക്ക് പോകുമ്പോഴാണ് വഴിയിൽ വെച്ച് വിജിലൻസ് അത് പ്ലാൻ ചെയ്ത് തന്നെ പിടികൂടിയതാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ട്. കാരണം നേരത്തെ തന്നെ ഇവർ വിജിലൻസിന്റെ നോട്ടപ്പുള്ളിയായിരുന്നു. ഇത്തരത്തിൽ നിരവധി പരാതികൾ സ്വപ്ന ഈ പറഞ്ഞതുപോലെ പതിനയ്യായിരം രൂപയാണ് ഒരു ഫ്ലാറ്റിനുൾപ്പെടെ ചോദിച്ചിരുന്നത്. അതേസമയം ഈ ബിൽഡറുമായി കോണ്ടാക്ട് ചെയ്ത ശേഷം ബിൽഡറുമായി ചേർന്നാണ് വിജിലൻസ് ഇത്തരത്തിലൊരു പ്ലാൻ തയ്യാറാക്കിയതും അവരെ പിടികൂടിയതും. ഇത്തരത്തിലുള്ള, അതായത് ഇവര് ശരിക്കും ഈ നഗരസഭയുടെ ഗ്രേഡ് വൺ ഓവർസിയറായി ജോലി ചെയ്യുന്ന സ്ത്രീയാണ്. ബിൽഡിംഗ് ഇൻസ്പെക്ടറായിട്ട് അത് ഒരു അസൈൻമെന്റ് ആണ്. ആ ഡെസ്കിലേക്ക് വന്ന ശേഷമാണ് ഈ പറയുന്നത് പോലെയുള്ള നീക്കങ്ങൾ സ്വപ്നയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളതെന്നാണ് പരിശോധിച്ചു വരുന്നത്. ബിൽഡിംഗ് ഈ പെർമിറ്റും നൽകുന്നതുമായി ബന്ധപ്പെട്ട് കെട്ടിട പെർമിറ്റുമായി നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളാണ് വിജിലൻസ് നടത്തുന്നത്. കാരണം നേരത്തെയും ഇവർ നൽകിയിട്ടുള്ള ബിൽഡിംഗ് പെർമിറ്റുകളുടെ ഡീറ്റെയിൽസ് ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങിയിട്ടുണ്ടോ, അതുപോലെ ഇവരുടെ സർവീസ് കാലയളവിൽ ഇവരുടെ സ്വത്ത് സമ്പാദനത്തിന്റെ വിവരങ്ങൾ, അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനം നടത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിജിലൻസ് അന്വേഷിക്കുന്നത്. അതേസമയം സ്കീം എന്ന പേരിലാണ് ഈ സ്വപ്ന ഈ കൈക്കൂലി വാങ്ങുന്ന പദ്ധതിയെ, കൈക്കൂലി വാങ്ങുന്ന രീതിയെ അതൊരു പദ്ധതിയാക്കി മാറ്റി അങ്ങനെയായിരുന്നു ഇവർക്കിടയിൽ, ബിൽഡേഴ്സിനിടയിൽ അതിനെ അറിയപ്പെട്ടിരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. സ്കീം എന്നാണ് അവരതിനെ വിളിച്ചിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സ്വപ്നയുമായുള്ള സ്വപ്നയ്ക്കെതിരെയുള്ള പരിശോധനകൾ നടക്കുകയാണ്. നേരത്തെ മുതലേ സ്വപ്ന നടത്തിയിട്ടുള്ള ഇടപാടുകൾ, ഇത്തരത്തിൽ ബിൽഡിംഗ് പെർമിറ്റുമായി നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ വ്യക്തത വരാനുണ്ട്. ആ കാര്യത്തിലൊക്കെ വിജിലൻസ് കൂടുതൽ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഇവർക്കെതിരെ പരാതി വ്യാപകമായിരുന്നു. പക്ഷേ തെളിവടക്കം പിടിച്ചാണ് വിജിലൻസ് ഇപ്പോൾ അവരെ പൂട്ടിയിരിക്കുന്നത്. എന്തായാലും കൊച്ചി കോർപ്പറേഷൻ മേയറുടെ നിർദ്ദേശപ്രകാരം അവരെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു. അതുമാത്രമല്ല, അതിനുശേഷം കോടതി റിമാൻഡ് ചെയ്ത സ്വപ്ന നിലവിൽ ജയിലിലാണ്. പക്ഷേ ഈ അന്വേഷണം വിജിലൻസ് കൂടുതൽ ഊർജിതമാക്കിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. സജിത്ത്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും ഈ സ്വപ്നയ്ക്കെതിരായ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ് വിജിലൻസ്. വിജിലൻസിന്റെ കൂടുതൽ നീക്കങ്ങൾ ഉണ്ടാവുന്നു.